ചക്കരകളെ എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു നരച്ച മുടിയൊക്കെ ഒന്ന് കറുപ്പിച്ച് നിർത്താനായിട്ട് ഒരു മാസം വരെ നമ്മുടെ മുടിയിൽ അത്യാവശ്യം കറുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ഹെയർ പായ്ക്കാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ ഒരു പ്രശ്നമാണല്ലോ നരച്ച മുടിയൊന്ന് കറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പം കൂടുതലും ആൾക്കാർ ഈ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് ഡൈ അലർജി മൂലം വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തുള്ള ആൾക്കാർക്ക് വേണ്ടി കുറച്ച് നാച്ചുറലായിട്ടുള്ള വൺ ഡേ യൂസ്, അതായത് പിന്നെ പെർമനൻ്റ് അല്ലാത്ത ടെമ്പററി ഡൈ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്, കിട്ടിയിട്ട് കിട്ടിയിട്ടില്ലാത്തവരുമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഹെയറും വ്യത്യസ്തമായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും കിട്ടാത്തത്. വെറുതെ ടച്ചപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് കോമ്പ് ചെയ്തിട്ട് പോകാം. പിന്നെ ചെറുതായിട്ട് വാഷ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും അത് മുടിയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരിക്കും. പക്ഷേ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ അത് പോകുന്നതായിരിക്കും. അങ്ങനെ ചെറിയ കെമിക്കൽ ഇല്ലാത്ത ചെറിയ നാച്ചുറൽ ഡൈകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന് പക്ഷേ നമ്മുടെ മുടിയിൽ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം വരെ നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം വരെ നമ്മുടെ മുടിയിൽ ഈ ഒരു ഡൈ പിടിച്ചിരിക്കും. അതായത് നമുക്ക് കെമിക്കൽ ഇല്ലാതെ നമ്മുടെ മുടി കറുപ്പിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓരോ കൂട്ടും അതിൻ്റേതായിട്ടുള്ള ചെയ്യണം, മിക്സിങ് കറക്റ്റായിരിക്കണം, അത് നമ്മൾ ചെയ്തു വെക്കുന്ന രീതി കറക്റ്റായിരിക്കണം. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു മുടിക്ക് നല്ല ആ ഒരു കറുപ്പ് നിറം കിട്ടത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് പകുതി കണ്ടിട്ടും പകുതി കാണാതെയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് അത് എങ്ങനെയാണെന്ന് അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടതിന് ശേഷം നമ്മൾ അതുപോലെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാം കിട്ടണമെന്ന് നിർബന്ധമില്ല. കിട്ടുന്നവർക്ക് കിട്ടിയെങ്കിൽ അത്രയും സന്തോഷം. കിട്ടുന്നവർക്ക് കിട്ടിയ റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവർക്ക് യൂസ് ചെയ്ത് പോകാം അല്ലേ, അതുപോലെ തന്നെ ചെയ്തു പോകാം. പക്ഷേ നമുക്ക് എല്ലാവർക്കും എല്ലാം കിട്ടണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെ ഹെയർ, ഓരോരുത്തരുടെ സ്കിന്ന്, ഓരോരുത്തരുടെ ഹെയറൊക്കെ വ്യത്യസ്തമായിരിക്കും. അതുപോലെ ഇരിക്കും അവർക്ക് കിട്ടുന്ന റിസൾട്ടും. എന്തായാലും വെളുത്ത മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. എന്നാൽ എൻ്റെ മുത്തുമണികളെല്ലാം ഒന്ന് ഓടി വന്നേ. നരച്ച തലമുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി മാർക്കറ്റിൽ നമ്മൾ പല സാധനങ്ങളും കെമിക്കൽ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളോട് പറയുന്നു, കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയും പിന്നെയും നരയ്ക്കത്തേ ഉള്ളൂ. അതിൽ യാതൊരു ഫലവും ഇല്ല. നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് മുടി കറുപ്പിക്കാനായിട്ട്. കുറച്ചെങ്കിലും കറുത്തുള്ളെങ്കിൽ അത് മതി. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് പക്കാ കറുപ്പ് കിട്ടുന്ന എന്നാണ് ഇത്ര നിർബന്ധം? നിങ്ങളുടെ മുടിയിൽ ഈ ഒരു ഡൈ അലർജി മൂലം പ്രശ്നമുള്ളവർ ഒരു ഡാർക്ക് ബ്രൗൺ കിട്ടിയാലും നിങ്ങൾക്ക് അത്രയും നല്ലതല്ലേ? അത് നിങ്ങൾ ചിന്തിക്കുക. ഞാനൊക്കെയാണ് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എൻ്റെ മുടി ഇതുവരെ വെളുത്ത മുടി വന്നിട്ടില്ലെങ്കിൽ പോലും പിന്നീട് വെളുത്ത മുടി വരുമല്ലോ. ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങനത്തുള്ള ആ ഒരു പായ്ക്കുകളും നാച്ചുറൽ ഒരു ടെമ്പററി ഹെയർ ഡൈയും ഒക്കെ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുപോലൊരു ഹെയർ പായ്ക്കാണ് നിങ്ങളുടെ മുടി ഒരു മാസം വരെ കറുപ്പ് നിലനിർത്താൻ സഹായിക്കുന്ന ഹെയർ പായ്ക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം നമുക്കിതിൽ ഒരു കുറച്ച് വെള്ളം, ഒരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒന്നൊന്നര ഗ്ലാസ് അടുത്ത് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുത്തു. ഈ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഒക്കെ നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒന്നാ ഒന്നാണ്.
അപ്പം നമ്മൾ തേയില വെള്ളത്തിനകത്ത് നമ്മൾ ഹെന്ന പൗഡറും ഒക്കെ മിക്സ് ചെയ്ത് തേക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലവണ്ണം ഒരു കളറ് കിട്ടുന്നല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ കളറിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളും ഈ കാപ്പിപ്പൊടിക്കകത്തും തേയിലപ്പൊടിക്കകത്തും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാപ്പിയും ചായയും ഈ തേയിലവെള്ളവും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് ഒഴിച്ചിട്ട് അതൊന്ന് വറ്റിച്ച് അതിൻ്റെ പകുതിയാക്കി എടുക്കണം. ഒരു വലിയ ഗ്ലാസ്സിലാണ് ഒന്നര ഗ്ലാസ് എടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒരു പകുതിയാക്കി എടുക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടും. നല്ല രീതിയിൽ അതിനകത്തെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ തീ ഓഫ് ചെയ്യാവുള്ളൂ. അപ്പോൾ എന്താണ്, നമ്മൾ ഓരോന്നും അതേ രീതിയിൽ കണ്ട് ചെയ്യാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാവേ, അരിപ്പയിലിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മട്ടും കാര്യങ്ങളെല്ലാം അരി അരിച്ചെടുത്തിട്ട് ആ ഒരു ലിക്വിഡ് മാത്രം നമുക്ക് എടുത്താൽ മതിയേ. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇത് ചൂടോടെ കൂടി എടുക്കരുത്, ഒന്ന് തണു തണുത്തതിന് ശേഷമാണ് ഇനി അടുത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടിയിൽ നിങ്ങൾ മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ എൻ്റെ തലയിൽ ഇപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ തലമുടിയിൽ വെളുത്ത മുടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ഹെയർ പായ്ക്കായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഹെന്ന പൗഡർ വാങ്ങിക്കുമ്പം നല്ല ഹെന്ന പൗഡർ വാങ്ങിക്കുക. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ നെല്ലിക്കായ, അതുപോലെ തന്നെ തുളസിയില, വേപ്പില, പിന്നെ ഉലുവ, അങ്ങനെ കുറേ സാധനങ്ങൾ മുടിക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഹെന്ന പൗഡറാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡർ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ ആവശ്യമുള്ള ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തത് വി എൽ സി സിയുടെ ഹെന്ന പൗഡറാണ്. അപ്പോൾ അത് നല്ലൊരു കമ്പനിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഹെന്ന പൗഡർ ഇട്ടതിന് ശേഷം ഒരു പകുതി നാരങ്ങാനീര് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നാരങ്ങാനീര് നമ്മൾ ഈ ഒരു ഹെന്നയിൽ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കളർ വരാൻ സഹായിക്കുന്നു. നല്ല രീതിയിലെ മുടിയുടെ ഷൈനിങ് നിലനിർത്താനും സഹായിക്കുന്നു. താരനൊന്നും ഇല്ലാതാക്കാനും നമ്മുടെ നാരങ്ങാനീര് ഹെൽപ്പ് ചെയ്യുന്നു. നാരങ്ങാനീര് ഒത്തിരി കൂടിപ്പോരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നമ്മുടെ കാപ്പിപ്പൊടിയും തേയിലവെള്ളവും തിളപ്പിച്ച് ആ കൂട്ടുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ വെളുത്ത മുടിയുള്ള ആൾക്കാരെല്ലാം ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിക്കുക, അത് മറക്കല്ല കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നമുക്ക് ഉപയോഗിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഉപയോഗ ഇത് ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ആ ഒരു കാപ്പിപ്പൊടിയുടെ വെള്ളത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ കട്ട് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഞാൻ മുഖത്ത് തേക്കാൻ എടുത്തതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ബാക്കി ഇരുന്നതും കൂടെ ആ ഒരു ജ്യൂസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഒത്തിരി നല്ലതാണ് നമ്മുടെ മുടി കളർ കിട്ടാനായിട്ട് ഹെന്നായിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം, തലേ ദിവസം വെക്കുക, പിറ്റേ ദിവസം എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ കിട്ടും. നമ്മുടെ മുടിയിൽ ഇടുമ്പോഴും ഈ ഒരു കളർ തന്നെയാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് നമ്മുടെ മുടിയിലത്. ഈ ഒരു കളറാണ് നമ്മുടെ മുടിക്ക് അതിന് കിട്ടുന്നത് ആദ്യത്തെ ഫസ്റ്റ് യൂസിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മതി, എൻ്റെ മുടിക്ക് ഈ ഒരു കളർ മതി, ഇനി എൻ്റെ മുടിക്ക് കളർ വേണ്ടാന്നുള്ളവർ ഈ ഒരു പിന്നെ ഇതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെറുതായിട്ട് ഈ ആദ്യം ഇട്ട് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം സ്വല്പം കണ്ടീഷണർ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുക. അപ്പം നല്ല ഷൈനിങ് ആയിട്ട് സിൽക്കി ആയിട്ട് മുടി കിടക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെമ്പരത്തി പൂവും കറ്റാർവാഴയെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒരു മുട്ട നന്നായിട്ട് ഉടച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഇട്ടിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാലും നല്ലപോലെ മുടി സിൽക്കി ആയിട്ട് കിടക്കും. അങ്ങനെ വേണമെങ്കിൽ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കണ്ടീഷണർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നല്ലപോലെ കഴുകി കളഞ്ഞതിന് ശേഷം കണ്ടീഷണർ വാഷ് ചെയ്താൽ മതി. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടി വെറുതെ വാഷ് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടീഷണർ വാഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്കിത് മതി. എനിക്ക് മുടിയിൽ നരച്ച മുടി കാണിക്കാനില്ലാത്തത് കൊണ്ടാണ്. അപ്പം നല്ലതായിട്ട് സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് നമുക്ക് മുടി കിടക്കും. ഇനി നിങ്ങൾക്ക് മുടിക്ക് കറുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുക. ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ചെറു ചൂടുവെള്ളം, വെക്ക ചൂടുവെള്ളം, അതായത് ലൂക്വാം വാട്ടർ, ഒരുപാട് ചൂടല്ല, കൈ തൊട്ടാൽ പൊള്ളാത്ത ചൂട്. എന്നിട്ട് നമ്മൾ ആ ഒരു ചൂടുവെള്ളത്തിനകത്ത് മിക്സ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ഹെൻ പിന്നെ ഇൻഡിഗോ പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു യാതൊരു റിസൾട്ടും കിട്ടത്തില്ലെന്ന് ഓർക്കുക. എന്നിട്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അതേ കറക്റ്റ് ഇൻഡിഗോ പൗഡർ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം മിക്ക ആൾക്കാരും ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തിട്ട് കുറേ നേരം അടച്ചു വെച്ചതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ യൂസ് ചെയ്താൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം അന്നേരം തന്നെ പുരട്ടി കൊടുത്താൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും നമ്മൾ തലയിലിടുമ്പം ഒരു രണ്ട് രണ്ട് രണ്ടര മണിക്കൂറോളമെങ്കിലും ഇരിക്കണം. ഒന്ന് കവർ ചെയ്തും വെക്കേണ്ട അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ തലയിലേക്ക് നല്ലവണ്ണം പിടിക്കത്തുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ഹെന്ന പൗഡർ നമ്മൾ നല്ലപോലെ രണ്ട് മണിക്കൂർ ഇരുന്നതിന് ശേഷം കവർ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്യാവുള്ളൂ. അതിനുശേഷം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം രണ്ടാ അന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അല്ലെങ്കിൽ പിറ്റേ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യുക, അന്നേരം തന്നെ അപ്ലൈ ചെയ്യുക. അതും രണ്ട് മണിക്കൂറോളം വെക്കുക. അതിനുശേഷം നിങ്ങൾ ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. പിന്നെ ആദ്യത്തെ ദിവസം അത്ര കറുപ്പ് കണ്ടില്ലെങ്കിലും ക്രമേണ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ മുടി നല്ല കറുപ്പായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മാസം വരെ നമ്മുടെ ഈ ഒരു ഹെയർ കളർ തലയിൽ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ രണ്ട് മൂന്ന് മാസം കൂടുമ്പം ചെയ്തു പോയാൽ മതി. അപ്പം അതിൻ്റെ കളറൊന്ന് മാറി മാറിക്കഴിഞ്ഞ് മാത്രം ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നാച്ചുറൽ സാധനം ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കി കാണിച്ചത് കേട്ടോ. ഞാൻ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കി എല്ലാവരും കണ്ടല്ലോ, തലയിലിടുന്ന ഹെന്ന മിക്സും കാര്യങ്ങളും ഒക്കെ ചെയ്ത്. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഹെന്ന ഏത് ഹെന്നയാണോ സെലക്ട് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്വാളിറ്റിയുള്ള ഹെന്ന മേടിക്കാൻ ശ്രമിക്കുക. Banjaras, V L C C, Shahnaz ഇതിൻ്റെ ഹെന്നയൊക്കെ നല്ല ഹെന്നയാണ്. അപ്പം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓൺലൈനിൽ നിന്ന് വരുത്തുന്നതിനെക്കാട്ടും കൂടുതൽ കടകളിൽ നിന്ന് വരുത്തുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് പരിചയമുള്ളതായിരിക്കണം. അപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഹെന്നയുടെ ആ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്തേക്കാം. എനിക്ക് ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അത് ടാഗ് ചെയ്തേക്കും കേട്ടോ. അപ്പം നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ മതി. കാരണം ചില സമയത്ത് നമ്മൾ ടാഗ് ചെയ്യുമ്പോഴത്തേനും ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് കിട്ടത്തില്ലായിരിക്കും. ആ ആ സമയത്ത് ഞാൻ ആ ടാഗ് ചെയ്യാറില്ല. ഈ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വി എൽ സി സിയുടെയോ ഷാനാസിൻ്റെയോ അല്ലെങ്കിൽ പിന്നെന്താ പറയുക ഏതിൻ്റെയെങ്കിലും ഇതിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ടാഗ് ചെയ്യാം. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണേ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഇത് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് നല്ല ഹെന്ന തന്നെ വാങ്ങിക്കുക, എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു ഹെന്ന പൗഡറും ഈ ഒരു ഇൻഡിഗോ പൗഡറും, അതായത് ഹെന്ന പൗഡർ നമ്മളിട്ടിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഷാമ്പു വാഷ് നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു ഹെന്ന പായ്ക്ക് മിക്സ് ചെയ്തിടാനായിട്ട്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് മതി. ഓക്കെ, എനിക്കിപ്പം ആ കളർ മതി, ഒരുപാട് കറുപ്പ് വേണ്ട, ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നേരം മതി സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യാം. ആ ഒരു ഹെന്ന ആ പായ്ക്കിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് കറുപ്പാണ് വേണ്ടത്, കുറച്ചുകൂടെ കറുപ്പ് മുടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യണം. നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം അടുത്ത് നമ്മുടെ എന്താ പറയുക ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ വാങ്ങിക്കുക. എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. ഇന്ന് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ ഒരു ഇൻഡിഗോ പൗഡർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും ക്വാളിറ്റിയിൽ നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ രണ്ട് നിങ്ങൾ മാക്സിമം രണ്ട് മണിക്കൂറെങ്കിലും തലയിൽ വെക്കുക ആദ്യം യൂസ് ചെയ്യുന്നവർ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഒരു മാസം വരെ നിങ്ങളുടെ തലയിൽ വേറൊരു പ്രശ്നവും ഇല്ലാതെ ഇരിക്കുന്നതായിരിക്കും. പിന്നെ അലർജി മൂലം എന്തെങ്കിലും പ്രശ്നമുള്ളവർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അലർജി ഇല്ലാത്തവർക്ക് ഇത് ധൈര്യമായിട്ട് ചെയ്തു പോകാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് മുന്നേ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.